കട്ടപ്പന നഗരസഭാ പരിധിയിൽ P M P M A Y ഭവന പദ്ധതിയിൽ ഉൾപ്പെട്ടിട്ടും ഇതുവരെ നിർമ്മാണം ആരംഭിക്കുകയോ പൂർത്തിയാക്കുകയോ ചെയ്യാത്ത ഗുണഭോക്താക്കളുടെ യോഗം കട്ടപ്പന നഗരസഭ ഹാളിൽ ചേർന്നു. യോഗം നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി ഉദ്ഘാടനം ചെയ്തു. കട്ടപ്പന നഗരസഭാ പരിധിയിൽ പി എം എ വൈ ഭവന പദ്ധതിയിൽ ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിനാല് വീടുകൾ അനുവദിക്കപ്പെട്ടതിൽ ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തിയേഴ് വീടുകൾ എഗ്രിമെന്റ് വെക്കുകയും ആയിരത്തി നാൽപ്പത്തിനാല് വീടുകൾ നിർമ്മാണം പൂർത്തീകരിക്കപ്പെടുകയും ചെയ്തു. എന്നാൽ വിവിധ ഘട്ടങ്ങളിലായി നിർമ്മാണം മുടങ്ങിക്കിടക്കുന്ന നൂറ്റി പതിനാറ് വീടുകളുടെ നിർമ്മാണം രണ്ടു മാസത്തിനുള്ളിൽ പൂർത്തീകരിക്കുവാനും പട്ടയം, ഏലപ്പട്ടയം, കൈവശരേഖ വിഷയങ്ങൾ മൂലം എഗ്രിമെന്റ് വയ്ക്കുവാൻ സാധിക്കാത്തവ പരിഹരിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പത്തിയൊന്നിന് മുൻപ് നിർമ്മാണം പൂർത്തീകരിക്കുന്നതിനുമാണ് നഗരസഭയിൽ അടിയന്തര യോഗം വിളിച്ചുകൂട്ടിയത്.
പി എം എ വൈയുടെ ഗുണ വീട് ഗുണഭോക്താക്കളുടെ വീട് പണി പൂർത്തീകരിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് അദാലത്തും മീറ്റിംഗ് അദാലത്ത് ആയിട്ട് നടത്തിയതാണ്. അപ്പോൾ അതിനകത്ത് ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിനാല് വീടുകളാണ് ആകെ പണിതിട്ടുള്ളത്. പണിതതിനകത്ത് ഇനി പണിയാൻ ഒരു ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ ഡിസംബർ മുപ്പത്തൊന്നിനകം പണിത് തീർക്കണമെന്നുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് പണിത് തീർക്കണം എന്ന് അറിയിക്കാനാണ് ഇന്നിവിടെ നമ്മൾ വിളിച്ചു കൂട്ടിയത്.
അതിൽ ഏകദേശം നൂറ്റി ഇരുപത്തി മൂന്ന് ആളുകൾ ഇതുവരെ മുനിസിപ്പാലിറ്റിയുമായി എഗ്രിമെൻ്റ് വെച്ചിട്ടില്ല. അത്തരം സാഹചര്യങ്ങളിൽ ഈ എഗ്രിമെൻ്റ് വെച്ചിരിക്കാത്ത ആളുകൾക്ക് ഇത് പണിയാൻ കഴിയുന്നുണ്ടോ? ഇനി മറ്റെന്തെങ്കിലും സാങ്കേതിക പ്രശ്നമുണ്ടോ? ഇപ്പം പലർക്കും കൈവശ രേഖയില്ല എന്നുള്ളൊരു പ്രശ്നമുണ്ട്. അതിൽ ചില വീടുകൾ ഏലപ്പട്ടയത്തിൽപ്പെട്ട് വരുന്നത് കൊണ്ട് ഏലപ്പട്ടയത്തിൽപ്പെട്ട ആളുകൾക്ക് കൈവശ രേഖ കൊടുക്കാൻ കഴിയുന്നില്ല എന്ന് വില്ലേജിൽ നിന്നുള്ള സ്ഥിതിയുണ്ട്. അപ്പോൾ അവരുടെ പ്രശ്നങ്ങൾ എന്നാന്ന് മനസ്സിലാക്കുകയും അതിലെ മുനിസിപ്പാലിറ്റി ഭരണസമിതിക്ക് ഫലപ്രദമായ ഇടപെടൽ നടത്താൻ കഴിയുന്ന മേഖലയിൽ ഫലപ്രദമായി ഇടപെട്ട് ഇവരുടെ എല്ലാം വീട് പണി പൂർത്തിയാക്കണമെന്നുള്ളതാണ് ഭരണസമിതിക്ക് ഉദ്ദേശവും ലക്ഷ്യവും. ഡിസംബർ മുപ്പത്തൊന്നിനകം മുഴുവൻ പൂർത്തീകരിക്കണം. പൂർത്തീകരിക്കാൻ കഴിയാത്ത ആളുകളുടെ പേരിൽ നിയമ നടപടി സ്വീകരിക്കേണ്ട വരും എന്ന കാര്യം കൂടി അറിയിക്കുന്നതിന് വേണ്ടിയാണ് ഇന്ന് ഈ മീറ്റിംഗ് വിളിച്ചിരിക്കുന്നത്.
Vice chairman K J Benny യോഗത്തിന് അധ്യക്ഷത വഹിച്ചു. Standing committee chairman Manoj Murali, Joy Anithottam, Siju Chakkumoottil, Prashanth Raju, Shaji Thankachan, Benny Kurian, Thankachan Purayidam, P M A Y കോർഡിനേറ്റർമാരായ Jessy Jacob, T Tinitha തുടങ്ങിയവർ നേതൃത്വം നൽകി. നിരവധി ഗുണഭോക്താക്കളാണ് യോഗത്തിൽ പങ്കെടുത്തത്. News bureau, Kattappana.